എല്ലാവർക്കും നമസ്കാരം. അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ ശ്രീകൃഷ്ണൻ വൈകുണ്ഠത്തിലേക്ക് നടത്തുന്ന മടക്കയാത്രയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ്റെ അവതാര ലക്ഷ്യം കംസവധമായിരുന്നുവെങ്കിലും മറ്റനേകം അധർമ്മികളെ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്ത് ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതും കൃഷ്ണൻ്റെ നിയോഗമായിരുന്നു. ദുര്യോധനനും അമ്മാമനായ ശകുനിയും നടത്തിയ കള്ളച്ചൂതിൽ തോറ്റ് പാണ്ഡവർക്ക് അവരുടെ രാജ്യം ഉപേക്ഷിച്ച് വനവാസവും അജ്ഞാതവാസവും നടത്തേണ്ടി വന്നു. അജ്ഞാതവാസം വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തിയ പാണ്ഡവർക്ക് അവരുടെ രാജ്യം തിരിച്ചു നൽകുവാൻ ദുര്യോധനൻ തയ്യാറായില്ല. ദൂതുമായി വന്ന കൃഷ്ണനോട് സൂചി കുത്തുവാനിടം തൻ്റെ രാജ്യത്ത് പാണ്ഡവർക്ക് നൽകില്ല എന്ന് പറഞ്ഞ് ദുര്യോധനൻ മടക്കി അയച്ചു. തങ്ങളുടെ രാജ്യം തിരിച്ചു ലഭിക്കുവാൻ വേണ്ടി യുദ്ധം ചെയ്യുക എന്ന ഒരു മാർഗം മാത്രമേ പാണ്ഡവർക്ക് മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധം അരങ്ങേറി. ദുര്യോധനനും അർജുനനും കൊടുത്ത വാക്ക് പാലിക്കുന്നതിൻ്റെ ഭാഗമായി കൃഷ്ണൻ ആയുധമെടുക്കാതെ കേവലം ഒരു സഹായി എന്ന രീതിയിൽ പാണ്ഡവപക്ഷം ചേർന്നു നിന്നു. അർജുനന്റെ സാരഥിയായാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൃഷ്ണൻ പങ്കെടുത്തത്. യുദ്ധാരംഭ ദിവസം ശത്രുപക്ഷത്തുള്ള ബന്ധുക്കളെ കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനനെ ഗീതോപദേശത്താൽ ഊർജസ്വലനാക്കി യുദ്ധസന്നദ്ധനാക്കിയതു മുതൽ പതിനെട്ടാമത്തെ ദിവസം യുദ്ധം അവസാനിക്കുന്നതുവരെ നിർദ്ദേശങ്ങളാലും ഉപദേശങ്ങളാലും പാണ്ഡവപക്ഷത്തെ വിജയത്തിലേക്ക് നയിച്ചത് ശ്രീകൃഷ്ണനാണ്. വിനാശകരമായ യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ യുദ്ധത്തിന് മുമ്പ് കർണനെ കാണുകയും കർണന്റെ ജന്മരഹസ്യം അവനെ അറിയിക്കുകയും പാണ്ഡവപക്ഷത്തേക്ക് ക്ഷണിക്കുകയും കൃഷ്ണൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ആപത്സന്ധിയിൽ തൻ്റെ സുഹൃത്തായ ദുര്യോധനനെ കൈവിടില്ല എന്ന കർണന്റെ ഉറച്ച തീരുമാനത്തിൽ കൃഷ്ണന്റെ ദൗത്യം പരാജയപ്പെടുന്നു. ഒടുവിൽ ധർമാധർമ്മങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവപക്ഷം വിജയിക്കുന്നു. യുദ്ധാനന്തരം യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്ന തൻ്റെ മക്കളെയും മറ്റു ബന്ധുക്കളെയും കാണുന്നതിനായി കൗരവമാതാവ് ഗാന്ധാരി മക്കളുടെ വിധവകളോടൊത്ത് കുരുക്ഷേത്ര ഭൂമിയിലെത്തുന്നു. തൻ്റെ നൂറ് മക്കളുടെയും പേരക്കുട്ടികളുടെയും മറ്റു ബന്ധുജനങ്ങളുടെയും മൃതദേഹം കണ്ട ഗാന്ധാരി ഉറക്കെ വിലപിക്കുകയും ഒടുവിൽ ആ ദുഃഖം കോപത്തിന് വഴിമാറുകയും ചെയ്തു. ഈ യുദ്ധത്തിനും മനുഷ്യനാശത്തിനും കാരണക്കാരൻ കൃഷ്ണനാണ് എന്ന ചിന്തയിൽ ഗാന്ധാരി എത്തുകയും യാദവ വംശത്തെ ഒന്നാകെ ശപിക്കുവാനൊരുങ്ങുകയും ചെയ്തു. ഇന്നേക്ക് മുപ്പത്താറ് വർഷം കഴിയുമ്പോൾ യാദവ വംശം പരസ്പരം പോരടിച്ച് നശിക്കുമെന്നും കൃഷ്ണന്റെ കൊട്ടാരമായ ദ്വാരക കടലെടുക്കുമെന്നും ആശ്രയമേതുമില്ലാതെ ഒറ്റപ്പെടുന്ന ശ്രീകൃഷ്ണൻ ഒരു വേടന്റെ അമ്പിനാൽ കൊല്ലപ്പെടുമെന്നും പുത്രദുഃഖത്താൽ അന്ധയായി മാറിയ ഗാന്ധാരി ശപിക്കുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഗാന്ധാരി ശാപത്തിന്റെ കാലഘട്ടം അടുത്തെത്തി. ഒരു ദിവസം ദ്വാരകയിലേക്ക് വിശ്വാമിത്രൻ, നാരദൻ, കണ്വൻ എന്നീ മുനിമാർ സന്ദർശനത്തിനായി വന്നു.
മുനിമാരെ കണ്ട് ഏതാനും യാദവ യുവാക്കൾ അവരെ പരീക്ഷിക്കുവാൻ തീരുമാനിക്കുകയും തങ്ങളോടൊപ്പമുള്ള സാമ്പൻ എന്ന യാദവ യുവാവിനെ ഗർഭിണിയുടെ വേഷം കെട്ടിച്ച് മഹർഷിമാരുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തുകയും ചെയ്തു. അല്ലയോ മഹാമുനിമാരെ, ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞ് എന്തു കുട്ടിയായിരിക്കുമെന്ന് അവർ പരിഹാസത്തോടെ ചോദിച്ചു. കോപാകുലരായ മഹർഷിമാർ ഇവൾ ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കുമെന്നും ആ ഇരുമ്പുലക്ക കൊണ്ട് പരസ്പരം പോരടിച്ച് യാദവ വംശം നശിക്കുമെന്ന് ശപിച്ചു. മഹർഷിമാരുടെ ശാപം ഫലിച്ചു. അടുത്ത ദിവസം തന്നെ സാമ്പൻ ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിച്ചു. ഭയപ്പെട്ട സാമ്പനും കൂട്ടരും ആ ഇരുമ്പുലയ്ക്ക രാഗി പൊടിയാക്കി അത് സമുദ്രത്തിലൊഴുക്കി. എന്നാൽ ഈ ഇരുമ്പ് പൊടികൾ തിരയിൽപ്പെട്ട് തീരത്തടിയുകയും അതിൽ നിന്ന് എരകപ്പുല്ല് എന്ന ബലമുള്ള ചെടികൾ വളർന്നു വരികയും ചെയ്തു. ദ്വാരകയിലെങ്ങും നാശത്തിൻ്റെ മുന്നോടിയായി ദുർനിമിത്തങ്ങൾ കാണുവാൻ ആരംഭിച്ചു. മുൻകരുതൽ എന്ന രീതിയിൽ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ മദ്യം നിരോധിച്ചു. മദ്യം ഉൽപ്പാദിപ്പിക്കുന്നവരെ തൂക്കിലേറ്റുമെന്ന് പ്രസ്താവിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ബലരാമനും ശ്രീകൃഷ്ണനും ഉദ്ധവരും തീർത്ഥയാത്രയ്ക്കായി ദ്വാരകയിൽ നിന്ന് പുറപ്പെട്ടു. ഈ അവസരം മുതലാക്കി യാദവർ മദ്യം നിർമ്മിക്കുവാനും കഴിക്കുവാനും ആരംഭിച്ചു. മദ്യപിച്ച് സ്വബോധം നഷ്ടപ്പെട്ട യാദവർ പരസ്പരം പോരടിക്കുവാൻ ആരംഭിച്ചു. വാക്കുതർക്കത്തിൽ തുടങ്ങിയ ശണ്ഠ പരസ്പരം ദേഹോപദ്രവമേൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. സമുദ്രതീരത്ത് നിന്നിരുന്ന എരകപ്പുല്ലിൻ്റെ തണ്ടുകൾ പറിച്ചെടുത്തു. അതോടുകൂടി ആ തണ്ടുകൾ ഇരുമ്പുലക്കകളായി മാറി. അതുകൊണ്ടവർ പരസ്പരം മർദ്ദിച്ച് മരണമടഞ്ഞു. ഈ ഘട്ടത്തിൽ ബലരാമൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ചെന്ന് ധ്യാനനിരതനായി. കൃഷ്ണൻ ബലരാമന്റെ അടുക്കൽ ചെന്നു. ദാരികനും ഭദ്രുവും ആ സമയം അവിടെ വന്നു ചേർന്നു. യാദവനാശം അർജുനനെ അറിയിക്കുന്നതിനു വേണ്ടി കൃഷ്ണൻ ദാരികനെ ഹസ്തിനപുരിയിലേക്ക് അയച്ചു. അതിനുശേഷം കൊട്ടാരത്തിൽ ചെന്ന് സ്ത്രീജനങ്ങളെ ആശ്വസിപ്പിച്ചു. അർജുനൻ വന്ന് അവരെ രക്ഷിക്കുമെന്ന് കൃഷ്ണൻ അവരോട് പറഞ്ഞു. അച്ഛനായ വാസുദേവരോട് അർജുനൻ വന്ന് സ്ത്രീജനങ്ങളെ രക്ഷിക്കുന്നതുവരെ അവരെ പരിപാലിക്കണമേ എന്ന് കൃഷ്ണൻ അഭ്യർത്ഥിച്ചു. അതിനുശേഷം കൃഷ്ണൻ ബലരാമൻ്റെ അരികിലേക്ക് ചെന്നു. ദൂരെ നിന്നു തന്നെ ബലരാമൻ്റെ വായിൽ കൂടി ഒരു വെളുത്ത സർപ്പം ഇഴഞ്ഞിറങ്ങി സമുദ്രത്തിൽ കൂടി ശ്വേതദ്വീപിലേക്ക് പോകുന്നത് കൃഷ്ണൻ കണ്ടു. അവിടെ ആ സർപ്പത്തെ ആയിരം ഫണങ്ങളോടുകൂടി കാണുവാൻ സാധിച്ചു. ബലരാമൻ്റെ ആത്മാവായ ആ സർപ്പത്തെ സ്വീകരിക്കുവാൻ അവിടെ വാസുകി മുതലായ പ്രധാന നാഗങ്ങൾ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ ബലരാമൻ തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. ദുഃഖിതനായ ശ്രീകൃഷ്ണൻ വനത്തിൽ കൂടി ചുറ്റി നടന്നു. ഒടുവിൽ യോഗനിരതനായി പാദങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിലത്തുകിടന്നു. ഒരു മാനിനെ വേട്ടയാടുവാനായി അതിൻ്റെ പുറകിൽ വന്നിരുന്ന ജരൻ എന്നു പേരായ വേടൻ ദൂരെ നിന്ന് ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ കാണുകയും അതൊരു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പയക്കുകയും ചെയ്തു.
തനിക്കു പറ്റിയ തെറ്റു മനസ്സിലാക്കിയ വേടൻ ശ്രീകൃഷ്ണനോട് മാപ്പു ചോദിച്ചു. എന്നാൽ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഇതെല്ലാം എൻ്റെ തീരുമാനം തന്നെയാണെന്നും കൃഷ്ണൻ വേടനോട് പറഞ്ഞു. ഒടുവിൽ വേടനെ അനുഗ്രഹിച്ച കൃഷ്ണൻ വൈകുണ്ഠത്തിലേക്കുള്ള തൻ്റെ മടക്കയാത്ര ആരംഭിച്ചു. ശ്രീകൃഷ്ണനെ സ്വീകരിക്കുവാനായി ആകാശമാർഗത്തിൽ ദേവേന്ദ്രൻ, ആദിത്യൻ, ഗന്ധർവന്മാർ, യക്ഷന്മാർ തുടങ്ങിയവരെല്ലാം കാത്തുനിന്നിരുന്നു. അവരെയെല്ലാം അനുഗ്രഹിച്ച ഭഗവാൻ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി വൈകുണ്ഠത്തിലെത്തി വിഷ്ണു ഭഗവാനിൽ ലയിച്ചു ചേർന്നു.